അറേബ്യൻ ഗൾഫ് കപ്പിൽ മൂന്നാം കിരീടം തേടി ഒമാൻ അല്പസമയത്തിനകം ഇറങ്ങും. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചു. സഹമിൽ നടന്ന സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Gulf രാജ്യങ്ങളുടെ ലോകകപ്പ് ഫുട്ബോൾ എന്ന് വിശേഷിപ്പിക്കുന്ന അറേബ്യൻ ഗൾഫ് കപ്പിന്റെ കനക കിരീടത്തിൽ മൂന്നാം വട്ടവും മുത്തമിടാൻ ഒമാൻ അല്പസമയത്തിനകം ഇറങ്ങും. കുവൈറ്റിലെ ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഫൈനൽ പോരാട്ടത്തിൽ ബഹ്റിനാണ് ഒമാന്റെ എതിരാളികൾ. ഒമാൻ സമയം രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുക. കഴിഞ്ഞ വർഷം ഇറാഖിലെ ബസ്രയിൽ നടന്ന കലാശക്കളിയിൽ അവസാന നിമിഷം കൈവിട്ട കിരീടം ഇത്തവണ ഒമാന്റെ മണ്ണിൽ എത്തിക്കാനുള്ള പടപ്പുറപ്പാടുമായാണ് കോച്ച് റാഷിദ് ജാബിറിന്റെ കുട്ടികൾ അവസാന അങ്കത്തിനായി ഇറങ്ങുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ 3 കളികളിൽ 2 വിജയവും ഒരു സമനിലയും സെമി ഫൈനലിലെ മിന്നും വിജയവുമടക്കം ഒരു തോൽവിയും അറിയാതെയാണ് ഒമാന്റെ ഫൈനൽ പ്രവേശനം. സെമിയിൽ ശക്തരായ സൗദി അറേബ്യയെ 2-1 തകർക്കാൻ കഴിഞ്ഞതും ടീമിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പന്തടക്കത്തിലും കളി മികവിലും സൗദി ആധിപത്യം പുലർത്തിയെങ്കിലും അവസാന നിമിഷം വരെ ഉറച്ച മനസാന്നിധ്യത്തോടു കൂടിയുള്ള പോരാട്ടമാണ് ഒമാനെ വിജയതീരത്ത് എത്തിച്ചത്. അതേസമയം ബഹ്റിനും മികച്ച ഫോമിൽ തന്നെയാണ് എന്നതും ഒമാന് വെല്ലുവിളിയാണ്. സെമി ഫൈനലിൽ ആതിഥേയരായ കുവൈറ്റിനെ തോൽപ്പിച്ചു എന്നത് ബഹ്റിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഫൈനലിൽ മികച്ച വിജയത്തോടെ രണ്ടാം ഗൾഫ് കപ്പ് നേടുക എന്ന സ്വപ്നമാണ് ബഹ്റിനുള്ളത്. അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഫൈനൽ ആവേശം ആരാധകർക്കായി എത്തിക്കുന്നതിന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത് നിരവധി ബിഗ് സ്ക്രീനുകളാണ്. വിവിധ ഗവർണറേറ്റുകളിലായി നടക്കുന്ന ശൈത്യകാല ഫെസ്റ്റിവലിലും മറ്റും സജ്ജീകരിച്ചിരിക്കുന്ന ഇത്തരം സ്ക്രീനുകൾക്ക് മുന്നിൽ ആയിരങ്ങളായിരിക്കും ഇന്ന് തടിച്ചുകൂടുക. തങ്ങളുടെ ഇഷ്ട ടീമിനെ കൈയടിച്ചും ആർപ്പു വിളിച്ചും അന്തരീക്ഷം ആഘോഷമയമാക്കും. കുട്ടികൾക്കും യുവാക്കൾക്കുമൊക്കെ പ്രായമായവരും ഈ വേദിയിൽ കളി കാണുവാനായി എത്തും. ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡ് തെരഞ്ഞെടുപ്പിലേക്കുള്ള അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചതോടെ മത്സര ചിത്രം വ്യക്തമായി. ജനുവരി 18-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 8 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. നിലവിലെ ബോർഡ് അംഗങ്ങളായ Sayyid Ahmed Salman, Shameer PTK, Nitish Kumar, Krishnendu എന്നിവർക്ക് പുറമെ ഡോക്ടർ സജി ഉതുപ്പാൻ, വിജയ് ശരവണശങ്കരൻ, പ്രഭാകരൻ കൃഷ്ണമൂർത്തി, ദാമോദർ ആർ എന്നിവരാണ് മത്സരരംഗത്തുള്ള മറ്റു 4 പേർ. ഇവരിൽ 2 സ്ഥാനാർത്ഥികൾ നേരത്തെയും മത്സരിച്ചിരുന്നു. മത്സരരംഗത്തുള്ളവരിൽ പകുതി പേരും മലയാളികളാണ് എന്നതും ശ്രദ്ധേയമാണ്.
വിജയ് ശരവണ ശങ്കരൻ നിലവിൽ Darsait Indian school management committee പ്രസിഡന്റാണ്. അതേസമയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 11ഉം തൊട്ടു മുൻപുള്ള വർഷം 14ഉമായിരുന്നു സ്ഥാനാർത്ഥികൾ. ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് 5 അംഗങ്ങളെയാണ് വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. 18-ന് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലാണ് വോട്ടെടുപ്പ്. ഇന്ത്യൻ സ്കൂൾ മസ്കറ്റിലെ 5125 രക്ഷിതാക്കൾക്കാണ് ഈ വർഷം വോട്ടവകാശമുള്ളത്. അതേസമയം സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറഞ്ഞ സാഹചര്യത്തിൽ പോളിംഗ് ശതമാനം കുറയുവാനും ഇടയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും 65% താഴെ മാത്രമായിരുന്നു പോളിംഗ്. വോട്ടെടുപ്പ് സുഗമമായി നടത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിപുലമായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. വാണിജ്യ വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനും പുതുക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമുള്ള സേവനങ്ങൾ മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെ ഓൺലൈൻ പോർട്ടലിലൂടെ നൽകുന്നത് ജനുവരി 5 മുതൽ നിർത്തലാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഇത്തരം സേവനങ്ങൾ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിലൂടെ ലഭ്യമാകും. ഡിജിറ്റൽ പരിവർത്തനത്തിനായുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നീക്കമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. കെട്ടിട ഉടമയും ഉപയോക്താവും തമ്മിലുള്ള ഇടപാടുകൾ സുഗമമാക്കുന്നതിന് ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വഴി രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പമാക്കും. ജനുവരി 31-ന് സൊഹാറിൽ നടക്കുന്ന ബാത്തിനോത്സവം 2025 പ്രചാരണ പരിപാടിയുടെ ഭാഗമായി സഹമിൽ നടന്ന സൗജന്യ മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സഹം സനായ റോഡിലെ ചിൽഡ്രൻസ് പാർക്കിന് സമീപമുള്ള ഹാളിലായിരുന്നു പരിപാടി. സഹം സൗഹൃദവേദിയും Badal Sama group of hospitals and polyclinic north ബാത്തിനയും ചേർന്ന് നടത്തിയ മെഡിക്കൽ ക്യാമ്പ് രാവിലെ 9 മണിക്കാണ് ആരംഭിച്ചത്. വൈകിട്ട് 2:30-ന് അവസാനിച്ചു. ഹൃദയരോഗ വിഭാഗം, നെഫ്രോളജിസ്റ്റ്, ഗൈനക്കോളജി, ENT, എല്ലുരോഗം, കുട്ടികളുടെ doctor, internal medicine, general practitioner എന്നിവരടങ്ങിയ 10ഓളം ഡോക്ടർമാർ ക്യാമ്പിൽ പങ്കെടുത്തു. പരിശോധനയിൽ ആവശ്യമായവർക്ക് സൗജന്യ ECG സൗകര്യവും ഷുഗർ, പ്രഷർ എന്നിങ്ങനെയുള്ള പരിശോധനയും നടത്തി. 250ഓളം ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടി സാമൂഹിക പ്രവർത്തകൻ തമ്പാൻ തളിപ്പറമ്പ ഉദ്ഘാടനം ചെയ്തു. ഒമാനിൽ ജോലി ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ പ്രവാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 3 മാസങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഒമാൻ മലപ്പുറം ജില്ലാ കൂട്ടായ്മയുടെ പ്രഥമ കുടുംബ സംഗമവും ലോഗോ പ്രകാശനവും റുസൈൽ പാർക്കിൽ വെച്ച് സംഘടിപ്പിച്ചു. ലോഗോ ഡിസൈൻ ചെയ്ത കൂട്ടായ്മയിലെ അംഗം അജ്മലിന് ഉപഹാരവും സമർപ്പിച്ചു. ഒമാനിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൂട്ടായ്മയിലെ അംഗങ്ങളും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരുടെ സാന്നിധ്യം കൊണ്ട് പരിപാടി ശ്രദ്ധേയമായി. ബാലകൃഷ്ണൻ വലിയാട്ട്, ഷിഹാബ് കോട്ടകൽ, ഹബീബ് എന്നിവർ സംസാരിച്ചു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.